നിയമസഭയിൽ കൂട്ടച്ചിരി പടർത്തിയ മന്ത്രി MB രാജേഷിന്റെ കമ്പിളിപ്പുതപ്പ് പരാമർശമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലെ പദ്ധതി പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് അനുവദിക്കാത്ത വിഷയം ഉന്നയിച്ച് നടന്ന അടിയന്തര പ്രമേയ ചർച്ചയിലാണ് പൊട്ടിച്ചിരി പടർന്നത്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് അനുവദിക്കാത്തതുമായി ബന്ധപ്പെട്ട് ടി.സിദ്ദീഖ് MLA ആണ് പ്രമേയം അവതരിപ്പിച്ചത്. കഴിഞ്ഞ വർഷത്തെ പദ്ധതികൾ മുടങ്ങി, ഈ വർഷവും നടക്കില്ല എന്ന അവസ്ഥയാണെന്ന് ടി.സിദ്ദീഖ് പറഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും ട്രഷറിയിൽ പണമിടപാട് നിർത്തിവെച്ചതിന്റെ പിറ്റേ ദിവസം പണം അനുവദിച്ചു. സർക്കാരിന്റെ പരിപാടികൾക്ക് പണം നൽകുന്ന കറവ പശുക്കളായി തദ്ദേശ സ്ഥാപനങ്ങൾ മാറിയെന്നും അദ്ദേഹം പറയുകയുണ്ടായി. മരിച്ചു വീഴുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെ പിടിച്ചു നിർത്താൻ വേണ്ടി വിഷയം സഭയിൽ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാണ് സിദ്ദീഖിന്റെ ആവശ്യം. പിന്നാലെ മറുപടി നൽകാൻ മന്ത്രി MB Rajesh എഴുന്നേൽക്കുകയും സിനിമാ ഡയലോഗ് പറഞ്ഞുകൊണ്ട് ഒരു ചിരി പടർത്തുകയുമായിരുന്നു. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ പദ്ധതി പ്രതിസന്ധി അടിച്ചേൽപ്പിച്ചത് കേന്ദ്ര സർക്കാരാണെന്ന് മന്ത്രി MB Rajesh പറഞ്ഞു. കേന്ദ്ര സമീപനത്തിൽ ഇപ്പോഴും മാറ്റമൊന്നുമില്ലാതെ തുടരുകയാണ്. തുടർന്ന് മന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങളെ ഇത് എന്തുകൊണ്ട് സ്പർശിക്കുന്നില്ല എന്നാണ് മനസ്സിലാകാത്തത്. 24 നഗരസഭകൾക്ക് കേന്ദ്ര ഫണ്ട് അനുവദിക്കാത്ത കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് കേട്ട മട്ടേയില്ല. കമ്പിളിപ്പുതപ്പ് കമ്പിളിപ്പുതപ്പ് എന്നൊരു സിനിമയിൽ പറയുന്നില്ലേ, അതുപോലെയാണ്. ആ ഡയലോഗ് പറഞ്ഞയാൾ സഭയിൽ ഇരിക്കുന്നുണ്ടെന്ന് നടൻ മുകേഷിനെ ചൂണ്ടിക്കാട്ടി രാജേഷ് പറഞ്ഞതോടെ സഭയിൽ കൂട്ടച്ചിരി പുറപ്പെടുകയായിരുന്നു. അതുപോലെയാണ് UDF സംസാരിക്കുന്നതെന്നും മന്ത്രി MB Rajesh പ്രതിപക്ഷത്തെ പറഞ്ഞു. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ പ്രതിസന്ധി അടിച്ചേൽപ്പിച്ചത് കേന്ദ്ര സർക്കാരാണെന്ന് മറുപടി നൽകി. വായ്പാ പരിധിയും വെട്ടിച്ചുരുക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാവുകയാണ്. എല്ലാ മേഖലകളിലും സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തിലാണ് തുക അനുവദിച്ചത്. സാമ്പത്തിക വർഷാവസാനം ബില്ലുകൾ മാറാനായില്ല. 1015 കോടി ബില്ലുകൾ ക്യൂവിലേക്ക് മാറ്റിയിരുന്നു. വികസനക്ഷേമ പ്രവർത്തനങ്ങളിൽ കുറവ് വരുത്താതിരിക്കാൻ ശ്രദ്ധിച്ചാണ് സംസ്ഥാനം മുന്നോട്ട് പോകുന്നതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റിന്റെ കാര്യത്തിൽ ഉൾപ്പെടെ കേന്ദ്രം കാണിക്കുന്ന വിവേചനം ഒരുമിച്ച് നിന്ന് നേരിടണമെന്നും മന്ത്രി പറഞ്ഞു.